മതപരിവർത്തനം ആരോപിച്ച് ഹിന്ദുത്വ സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് മധ്യപ്രദേശിലെ ബജൽപൂരിൽ വർഗീയ സംഘർഷങ്ങൾ അരങ്ങേറി. കാഴ്ചപരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ CHRISTMAS ഉച്ചഭക്ഷണ പരിപാടി തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷം ആരംഭിച്ചത്. ഗോരഖ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹവാബാഗ് കോളേജിന് സമീപത്തുള്ള പള്ളി പരിസരത്ത് കാഴ്ചപരിമിതിയുള്ള കുട്ടികൾക്കായി ഒരു സംഘടന CHRISTMAS ഉച്ചഭക്ഷണം ഒരുക്കിയിരുന്നു. എന്നാൽ സ്കൂൾ അധികൃതരുടെ അനുവാദമില്ലാതെയാണ് കുട്ടികളെ എത്തിച്ചതെന്ന് ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ പരിപാടി തടഞ്ഞു. ഇത് ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് നയിച്ചു. പോലീസ് ഇടപെട്ടാണ് സ്ഥിതി ശാന്തമാക്കിയത്. മതപരിവർത്തന ആരോപണം വിദ്യാർത്ഥികൾ നിഷേധിച്ചെങ്കിലും ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതേസമയം മദോട്ടൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശക്തി നഗറിലായിരുന്നു രണ്ടാമത്തെ സംഭവം. ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കിടെ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നെത്തിയ ഹിന്ദുത്വ പ്രവർത്തകർ പ്രാർത്ഥനാ സംഘവുമായി ഏറ്റുമുട്ടി. രണ്ട് സംഭവങ്ങളിലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിൽ സുരക്ഷ ശക്തമാക്കുകയും പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തു. നേരത്തെ ഏപ്രിൽ മാസത്തിലും സമാനമായ രീതിയിൽ ബജൽപൂരിൽ സംഘർഷമുണ്ടായിരുന്നു. അന്ന് തീർത്ഥാടനത്തിനെത്തിയ സംഘത്തിന് നേരെയായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ രണ്ട് മലയാളി വൈദികർക്ക് മർദ്ദനമേറ്റിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ പ്രദേശത്ത് കനത്ത പോലീസ് കാവൽ തുടരുകയാണ്. ഇതോടൊപ്പം ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ വിവാദ പരാമർശവും പ്രതിഷേധങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും അതിന് ഭരണഘടനയുടെ അംഗീകാരം ആവശ്യമില്ലെന്നുമാണ് മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന. കിഴക്ക് സൂര്യൻ ഉദിക്കുന്നു, അത് എപ്പോൾ മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് നമ്മൾക്കറിയില്ല. അപ്പോൾ അതിനും ഭരണഘടനാ അംഗീകാരം ആവശ്യമുണ്ടോ? ഹിന്ദുസ്ഥാൻ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. ഇന്ത്യയെ മാതൃരാജ്യമായി കരുതുന്നവർ ഇന്ത്യൻ സംസ്കാരത്തെ വിലമതിക്കുന്നു. നമ്മുടെ പൂർവികരുടെ മഹത്വത്തിൽ വിശ്വസിക്കുകയും അതിനെ വിലമതിക്കുകയും ചെയ്യുന്നവർ ഹിന്ദുസ്ഥാന്റെ മണ്ണിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. ഇതാണ് സംഘത്തിന്റെ പ്രത്യയശാസ്ത്രമെന്ന് MOHAN BHAGWAT പറഞ്ഞു. ജനനത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതി വ്യവസ്ഥ ഹിന്ദുത്വത്തിന്റെ മുഖമുദ്രയല്ല. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് ആർ എസ് എസ് എപ്പോഴും വാദിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്കാരവും ഹിന്ദുമതത്തിനുള്ള ഭൂരിപക്ഷവും കണക്കിലെടുക്കുമ്പോൾ അത് വ്യക്തമാണ്. മതേതരത്വം യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ഭാഗമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സോഷ്യലിസ്റ്റ് എന്ന പദത്തോടൊപ്പം ഇതും ചേർത്തുവെന്നും MOHAN BHAGWAT കൂട്ടിച്ചേർത്തു.